ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും കുറച്ച് കാലമായി ഞാൻ വീഡിയോസും ചെയ്യാത്ത കുറച്ച് മാസങ്ങളായി. ശരിക്കും പറയുക ഒന്നല്ലായിരുന്നു മാസത്തിൽ ഇപ്പം മറ്റ് ഞായറാഴ്ച ഒഴിവ് കിട്ടുമ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ പുറത്ത് പോക്ക്. ഇപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് ഓവർ ടൈമും കാര്യങ്ങളൊക്കെ ആയിട്ട് കമ്പനിയിൽ ഉണ്ടാവാറുള്ളതുകൊണ്ട് പിന്നെ അതുകൊണ്ട് അങ്ങനെ പോവുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല, ഇറങ്ങാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ കുറച്ച് ഇന്നിപ്പോൾ ഒരു ഒഴിവ് കിട്ടിയപ്പോൾ ഞാൻ റൂമിൽ നിന്ന് രണ്ട് പേരുണ്ടായിരുന്നു, രണ്ട് പേരെയും കൂട്ടി, അവർ ഉത്തർപ്രദേശുകാരാട്ടോ, അവരെ കൂട്ടിയിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം ഇതിപ്പോൾ വന്നിട്ടുള്ള സ്ഥലം വെച്ചാൽ മൗറീഷ്യസിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടുള്ള വെച്ചാൽ ഈ സ്ഥലത്തെ പറ്റി കൂടുതൽ അറിയാണ്ടാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടുള്ള വെച്ചാൽ ഈ ഒരു വലിയ മലയുണ്ട് മൗറീഷ്യസിലെ, അതിൻ്റെ മുകളിൽ കയറി നിന്ന് നമുക്ക് ചുറ്റുഭാഗങ്ങൾ ശരിക്കും മൗറീഷ്യസിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നമുക്ക് നന്നായിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് സ്ഥലത്തെ പറ്റിയിട്ട് അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിൽ നിങ്ങളോട് ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി തയ്യാറായിട്ട് നല്ല വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നുകൊണ്ട് ഞാൻ ആകെ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ശരിക്കും പറയുക. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സബ്സ്ക്രൈബേഴ്സും എല്ലാം കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു ചെറിയൊരു ഡൗണൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വെച്ചാൽ അല്ല, ഇവിടെ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഒന്ന് ഷൂട്ട് ചെയ്യണം എന്നൊക്കെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ രണ്ടാമത് എന്തായാലും ഞാനൊന്ന് ഷൂട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളോടൊക്കെ ഒന്ന് ഈ സ്ഥലത്തെ പറ്റിയൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ ഉദ്ദേശിച്ച് നിൽക്കുമ്പോഴാണ് ഈ സ്ഥലം ഏതാണെന്നും എന്താണെന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ വീഡിയോസ് എല്ലാവരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഞാൻ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, വീഡിയോസ് ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് പോകാം, വീഡിയോ മുന്നോട്ടേക്ക് പോവാം. അപ്പോൾ ഇത് ശരിക്കും പറയാ ഇത് മൗറീഷ്യസിലെ ഇപ്പം ഉള്ള ഒരു നല്ലൊരു ഗാർഡനാണ്, നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതായത് ഇവിടെ വന്ന് ഉള്ളപ്പോൾ തന്നെ ഒരു നല്ല പോസിറ്റീവ് വൈബൊക്കെ ജോഗിങ്ങിനും എല്ലാം മെഡിറ്റേഷനൊക്കെ പറ്റിയ സ്ഥലമാണിത്. നല്ല ബെസ്റ്റ് പോസിറ്റീവ് ഒരു വൈബ് വൈബ്രേഷൻ കിട്ടുന്ന ഒരു ഇതാട്ടോ. എനിക്കിവിടെ വന്നപ്പോൾ തന്നെ ഒരു അങ്ങനത്തെ ഒരു ഫീലിങ്സാണ്. ഇവിടെ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇവിടെ കുറേ ബെഞ്ചുകളും അതുപോലെ ഇരിക്കാനുള്ള ഷെഡുകളും അങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. എന്തായാലും ഒരു കപ്പിൾസിനൊക്കെ പറ്റിയൊരു നല്ല സ്ഥലമാണ് കേട്ടോ. കപ്പിൾസിനെല്ലാം വന്നിരുന്ന് മനസ്സ് തുറന്ന് സംസാരിക്കും. കപ്പിൾസിന് മാത്രമല്ല, നമ്മൾ ഫാമിലിക്കാണെങ്കിലും ഫാമിലിയായിട്ട് വരികയാണെങ്കിലും ഇവിടെ വന്നിരുന്ന് നല്ല പോസിറ്റീവായിട്ടൊക്കെ സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു വെച്ചാൽ പല കപ്പിൾസിൻ്റെ അല്ലെങ്കിൽ ഫാമിലിൻ്റെ ഇടയിലുള്ള ഒരു ഒരുവിധ പ്രശ്നങ്ങളൊക്കെ തീരും തോന്നുന്നു. അങ്ങ് അത്രയും ഒരു പോസിറ്റീവ് വൈബുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനൊക്കെ ഉള്ളൊരിതാണ്. പക്ഷെ എന്തിരുന്നാലും ഇത് ശരിക്കും പറയാ വെച്ചാൽ ഇതൊരു അഗ്നിപർവ്വതമാണ് കേട്ടോ. മൗറീഷ്യസിലെ ഒരു അഗ്നിപർവ്വതമാണ്. അതായത് ഒന്നേ പോയിന്റ് എട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത് അപ്പോഴാണെന്നാണ് പറയുന്നത്. ഒന്ന് പോയിൻറ്റ് എട്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് അത് അവസാനമായിട്ടൊന്ന് പൊട്ടിത്തെറിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചൊരു അഗ്നിപർവ്വതമാണ്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് നിൽക്കുകയാണ്. അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ടൂറിസ്റ്റുകളും പിന്നെ അല്ലാതൊക്കെ. അങ്ങനെ കേട്ടറിഞ്ഞ് എത്തിയതാണ് ഞങ്ങളും. ഏ അപ്പം എന്തായാലും ഇപ്പം ഇതിൻ്റെ മുകളിൽ തന്നെ ഏകദേശം സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നല്ല ഒരു ഏകദേശം ചുറ്റുവട്ടം എല്ലാം ഏകദേശം നല്ല ഇത് കാണുന്നുണ്ട് മൗറീഷ്യസിൻ്റെ മൊത്തത്തിൽ. ഇതിൻ്റെ ചുറ്റും അങ്ങനെ നടന്ന് കാണാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ മരങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ട് നമുക്ക് അത്ര ആ വ്യൂസ് അത്ര അടിപൊളിയായിട്ട് ലഭിക്കുന്നില്ല, മനസ്സിലായില്ലേ. അപ്പം ഇവർ രണ്ടുപേരും എന്താ ഇവിടെ ഒരു വീഡിയോ ഫോണെടുത്ത് ഫോട്ടോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കണ്. അപ്പോൾ ഇതാണ് ശരിക്കും അതിൻ്റെ വായ്ഭാഗം. ഇവിടുന്ന് അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല. അതുണ്ടോ ആ ഒരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ഇതാണ് അത്. അത്രയും ദൂരത്തുള്ള ആ ഒരു ചുറ്റളവിൽ വേണം നമ്മൾ നടന്നിട്ട് അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ശരിക്കും ഇത് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ട് ശരിക്കും അങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് നടന്ന് നോക്കാം. ഇത് നന്ദലാലും രമേഷും ഇവർ രണ്ടുപേരാണ് എൻ്റെ കൂടെ ഇവിടുന്ന് വന്നിട്ടുള്ളത്. ഇതിലൂടെ ഒരുപാട് വിദേശികൾ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഷൂട്ട് ചെയ്ത് വരുന്നതിന് മുമ്പത്തേക്ക് അവർ നടന്നിട്ട് അങ്ങ് മുന്നിലേക്ക് എത്തും, പിന്നെ അവരെ കാത്തിട്ട് അല്ല അവരെന്നെ കാത്തിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാനിത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കേ അവർ നടന്നങ്ങെത്തും. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതിപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു കേട്ടോ, ഒരു പടി എന്തൊക്കെ ആയിട്ട് കണ്ടു. അപ്പം ഞാൻ എന്താ സംഭവം, ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കാഴ്ചകളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദൂരം ഒന്ന് പോയി നോക്കി. പോയപ്പോൾ മനസ്സിലായി പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ താഴത്ത് ഒരു റോഡിന് ചെന്ന് മുട്ടുന്ന ഒരു വഴി മാത്രമാണത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളെന്തായാലും പിന്നെ സംഭവം മനസ്സിലായി, ഇത് കൂടുതൽ പോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തായാലും കുറേ ദൂരം പോയിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് ഇങ്ങോട്ടേക്ക് തന്നെ പോന്നു. ഇവർ രണ്ടാളും അവിടെ കേട്ടോ, ഞാൻ അങ്ങോട്ട് തിരഞ്ഞു പോയതാ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ആദ്യം പിന്നെ ഞങ്ങളുടെ യാത്രകൾ താഴത്തെ റോഡിലൂടെ തന്നെ അങ്ങ് തുടരുകയാണ്, തുടർന്നങ്ങ് പോയി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ആ ഒരു ചുറ്റളവിൽ ഞങ്ങൾ നടക്കണ ഇതിപ്പോൾ ഈ റോഡുണ്ട്, ഈ റോഡിൽ കൂടെ ഇങ്ങ് നടന്ന് ആ അത്രയും ദൂരം ഇങ്ങ് ചുറ്റി വന്നു കഴിഞ്ഞാലാണ് നമ്മൾ തിരിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വഴിയിലേക്ക് എത്തുള്ളൂ. ഇപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. ഇത് അങ്ങോളം എനിക്ക് തോന്നുന്നു ഇത് ഇതിന് ചുറ്റും ഉണ്ട് തോന്നുന്നു, ഇതുപോലെ ബെഞ്ച് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കാലാവസ്ഥ നിരീക്ഷണം. നമ്മളങ്ങനെ ആ ചുറ്റും റോഡ് ചുറ്റി ഇങ്ങനെ വന്നപ്പോൾ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ എല്ലാവരും ഏകദേശം എനിക്ക് തോന്നുന്നു നമ്മൾ ശരിക്ക് ഞങ്ങൾ ഇറങ്ങി തിരിച്ചത് വെച്ചാൽ റോഡ് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ തോന്നുന്നു. എല്ലാവരും ശരിക്കും വരുന്നത് വെച്ചാൽ നേരെ അപ്പുറം സൈഡിൽ കൂടെ വരുന്നത് തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ എന്തായാലും നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ഇത് കറങ്ങാൻ ഇറങ്ങിയിട്ടുള്ളത്. അധികം എല്ലാവരും വരുന്ന അപ്പുറം സൈഡിൽ കൂടെ ഇങ്ങോട്ടേക്ക് ഈ ഭാഗത്തോട്ടേക്ക് വരുന്ന കാണുന്നത്.
കണ്ടോ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ. പിന്നെ ഇത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്കറിയാൻ പറ്റുന്ന വെച്ചാൽ ഇപ്പോൾ റഡാർ സ്റ്റേഷൻ, അതായത് ഇവിടുത്തെ കൊടുങ്കാറ്റിൻ്റെ വരവിനെ നിരീക്ഷിക്കാനുള്ള ഒരു റഡാർ സ്റ്റേഷനാണെന്ന് പറയുന്നത് കേട്ടോ ഇത്. അപ്പോൾ അതെന്തായാലും ആവട്ടെ, നമുക്കെന്തായാലും മുന്നോട്ടുള്ള യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കാം. നമുക്കൊന്ന് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. ഒരുപാട് മരങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. ശരിക്കും കാണുമ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ഫീലിങ്സെല്ലാം തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഒരുപാട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതല്ലേ, നമ്മുടെ നാട് പോലെ നാട് പോലെ. എനിക്ക് എന്തായാലും അതെന്തായാലും പ്രത്യേകിച്ച് പറയാനില്ല കേട്ടോ. നമ്മുടെ നാട് വിട്ടിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവും നാടിനോട് ഒരു പ്രത്യേക ഒരു എന്താ പറയുക ഒരു ഫീലിങ്. അപ്പോൾ അതുകൊണ്ടാണ് കാടും കാണുമ്പോൾ കാണുമ്പോൾ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴൊക്കെ എനിക്ക് ഞാൻ അധികം വായ കൊണ്ട് പറയുക ഞാൻ ഇത് നമ്മുടെ നാട് പോലെ ഉണ്ട് നാട് പോലെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ചില ആ ഒരു ഫീലിങ്സ് തന്നെയാണ് കിട്ടണേ. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു നമ്മൾ വേറൊരു പുറം രാജ്യത്തുള്ളത് എന്നുള്ളൊരു ഫീലിങ്സ് എനിക്ക് തോന്നിച്ചാൽ എനിക്ക് അത്ര കുറവാണ്. ഞാൻ വേറെ രാജ്യത്ത് പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതിനൊക്കെയും കുറച്ച് ബെറ്ററായിട്ട് തോന്നുന്നത് ഈ മൗറീഷ്യസ് എന്ന് പറയുന്ന സ്ഥലമാണ്. കാരണം വെച്ചാൽ ആ ഒരു നമ്മൾ നാട് വിട്ടതിൻ്റെ ആ ഒരു ഫീലിങ്സ് വളരെ കുറവാണ് ഇവിടെ നിൽക്കുമ്പോൾ വെച്ചാൽ അങ്ങനത്തെ ഒരു വൈബ് സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടുന്ന് ശരിക്കും നമ്മൾ ഇതാ ഈ ഒരു ഏരിയ നമുക്ക് ശരിക്കും ആ അതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ ആ പൊട്ടി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിൻ്റെ വായ്ഭാഗം ശരിക്കും കാണാൻ കഴിയും നമുക്ക് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ അത് കാണാനൊക്കെ ഒരുപാട് വിദേശികൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം, അവിടുത്തെ കാഴ്ചകൾ എന്തായാലും അന്ന് കണ്ടുനോക്കാം. എന്താ അവൻ അവിടെ കയറിയിട്ട് ഇത് തുടങ്ങിയിട്ട് ഇത് ശരിക്ക് അങ്ങോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതാണ്. പക്ഷെ വെച്ചാൽ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് നമുക്ക് കാണും ചെയ്യാം കേട്ടോ. പക്ഷെ അവിടുന്ന് കാല് തെറ്റി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ കുഴിയിലേക്കായിരിക്കും വീഴുണ്ടാവുക. ഇതാണ് ശരിക്കും ഇതിൻ്റെ അഗ്നിപർവ്വതത്തിൻ്റെ വായ്ഭാഗം. അതായത് നമ്മൾ പൊട്ടി അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ഇങ്ങനെ തെറിച്ച് വരുന്നതാണില്ലേ, മുകളിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് വരുന്ന. അപ്പോൾ അവിടുന്ന് അവിടെ ഉണ്ടാവുന്ന ആ ഒരു കുഴിയാണിത്. ഇത് ശരിക്കും അമ്പത് മുതൽ ഒരു നൂറ് മീറ്ററോളം താഴ്ച ഉണ്ടെന്നാണ് പറയണേ ഈ കുഴിക്ക് ഇവിടെ താഴ്ചക്ക്. പിന്നെ ചുറ്റളവും ഞാൻ ഇപ്പോൾ പത്ത് മുന്നൂറ് മീറ്റർ അത് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഇവിടെ എന്തായാലും നോക്കിയാൽ നിങ്ങളിത് മൊത്തം കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. മരങ്ങൾ മൊത്തം കാട് പിടിച്ച് ഒരു ഇതൊരു അഗ്നിപർവ്വതമാണെന്നും ആരും പറയില്ല. അങ്ങനത്തെ ഒരു എന്താ പറയുക വനങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. നല്ലൊരു കാഴ്ചക്ക് കുളിർമയേക്കണ നല്ല തണുപ്പ്, ഒരു തണുത്ത ഒരു കാലാവസ്ഥ ഒക്കെ ആട്ടോ ഇവിടെ. നല്ലൊരു എന്താ ചൂട്, അല്ലെങ്കിൽ മൗറീഷ്യസിൽ പൊതുവെ ചൂട് അത്ര വലിയ ചൂട് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഒക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
എന്നാലും ഞാൻ പറയാം, ഇവിടെ ഇപ്പം വെച്ചാൽ കുറച്ച് കുറവാണ് എന്തായാലും ഈ സ്ഥലത്ത്. അതിൻ്റെ അടുത്ത് ചെറിയൊരു കച്ചവടം, ഇവിടെ കച്ചവടക്കാരൊന്നും അധികം ഇല്ല കേട്ടോ. ഞാൻ ഇവരെ മാത്രമേ ഇതേ കണ്ടിട്ടുള്ളൂ. കുറച്ച് വാലും മറ്റേ അങ്ങനത്തെ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വിൽക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഈ ഒരു ആളെ മാത്രമേ ഞാൻ ഇവിടെ കണ്ടുള്ളൂ കച്ചവടക്കാരായിട്ട്. വേറെ കച്ചവടക്കാരെയൊന്നും കണ്ടില്ല. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എഴുതാം, ഇപ്പോൾ റിംപാട്ട് പർവ്വത നിരകൾ, അതേപോലെ പോ മോർക്ക് പോട്ട്ലീസ് പോട്ട്ലീസ് ആ മോക്ക പർവ്വത നിരകൾ, അങ്ങനെയൊക്കെയുള്ള പർവ്വത നിരകളാണ് അപ്പോൾ അവിടെ നിന്നൊക്കെ കാണുന്നതെന്നൊക്കെ പറയണത്. അപ്പം എന്തായാലും അങ്ങനെ ചുറ്റുള്ള ഒരു ഏകദേശം ഈ മൗറീഷ്യസിൻ്റെ ഏകദേശം ചുറ്റുള്ള ഏകദേശം ഭാഗങ്ങളൊക്കെ നമുക്കങ്ങനെ കാഴ്ചയിൽ കാണാൻ പറ്റും ഇവിടെ നിന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ ചുറ്റും നടക്കുന്നതിനെ കൊണ്ട്. അപ്പം അത്ര ഉയരത്തിലാണ് ഇതിപ്പോൾ അറുന്നൂറ്റി അഞ്ച് മീറ്ററോളം ഉയരത്തിലാണ് ഇപ്പോൾ ഈ പർവ്വതനിര നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാഴ്ചകളൊക്കെ എന്തായാലും നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. നമ്മൾ വന്ന വഴിയിലേക്കെത്താൻ ഇനി ഇത് ഇനി കുറച്ചുകൂടി അങ്ങോട്ട് നടക്കണം കേട്ടോ. അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു പകുതി ദൂരം നടന്നു നമ്മളിപ്പോൾ. ഇനിയിപ്പോൾ ഈ പകുതി ദൂരം കൂടി അങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഇപ്പം ഈ പോകുന്ന വഴിക്കൊക്കെ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്, ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് എല്ലാവരും. ആ വണ്ടികളൊക്കെ അത്ര വരെ എന്താ ഇവിടെ നിന്ന് കഴിഞ്ഞാലും കാണാൻ പറ്റുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. ഇതാ നോക്കിയേ, എനിക്ക് തോന്നുന്നു അപ്പുറത്ത് നിന്നതിനൊക്കെ കൂടുതൽ അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്ന അത് നടുക്ക് കണ്ടോ, ആ വെള്ളം കണ്ടില്ലേ, ആ വെള്ളത്തിലാണ് അത് ശരിക്ക് പച്ചപ്പെന്നൊക്കെ നിറഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു മറ്റുള്ള അവിടെ നിന്നതിനൊക്കെയും കുറച്ചുകൂടി കൂടുതൽ നല്ലൊരു വ്യൂവിൽ നല്ലൊരു ഇതിൽ കാണാൻ പറ്റുന്നത് ഇവിടുന്നാണ് കേട്ടോ. എന്തായാലും നല്ലൊരു അനുഭവമായിട്ട് തോന്നുന്നുണ്ട് എനിക്ക് ഒരു ഈ ഒരു യാത്ര. ഇവിടെ കാണുന്നത് ഇത് ഒരു സെമി ഇതാട്ടോ ശ്മശാനം. അതായത് ഒരു ശരിക്കും മലഗാസി സെമിത്തേ ആ മലഗാസി സെമിത്തേരി എന്നാ പറയുക ഇതിനെ ശരിക്ക്. അതായത് ഇവിടെ പറഞ്ഞ വെച്ചാൽ പണ്ട് അടിമകളെ കൊന്നിട്ടോ മരിച്ചതിന് ശേഷം അങ്ങനെയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം അവരെ കുഴിച്ച് മറവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണെന്നാണ് പറയണത്. അടിമകളെ മറവ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥലമാണെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇത് അടിമ അടിമത്തം നിർത്തലാക്കിയതിന് ശേഷം ഇപ്പം ഇപ്പം ഇവിടുത്തെ ഈ മൗറീഷ്യൻസിലെ പിന്നെ ഭരണാധികാരികൾ എല്ലാ മാസവും എല്ലാ വർഷവും ഇപ്പോൾ ഫെബ്രുവരി ഒന്നാം തീയതി ഇവിടെ ഒരു പുഷ്പാർച്ചന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട് അവർ അടിമത്തം ഒഴിവാക്കിയതിന് ശേഷം. അപ്പോൾ അടിമകളൊക്കെ മുമ്പ് ഈ മൗറീഷ്യസിൽ ഒരുപാട് അടിമകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അടിമകളായിട്ട് പണിയെടുപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പം നമ്മുടെ തമിഴ് വംശജരെയും അതേപോലെ ചൈനയിൽ നിന്നൊക്കെ ആൾക്കാരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ് ഇവിടെ ഇവിടെ കൂടുതലും തമിഴും ചൈനക്കാരും തമിഴ് വംശജർ, അതായത് നമ്മുടെ അവിടുത്തെ നമ്മുടെ ഇന്ത്യൻ പിന്നെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വരാൻ കാരണം തന്നെ അതാണ്. തമിഴ് വംശജരാണ് ഇവിടെ ഉണ്ട് ഒരുപാട്. അതും ചൈനയിലെ ആൾക്കാരുമാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള അടിമകളെ കൊണ്ടുള്ള ഒരു പണ്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പം അവർ അതെല്ലാം നിശ്ചലമായതിനു ശേഷം ഇപ്പം അവർ സ്വന്തമായിട്ടുള്ള അവരുടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം അവരുടെ സ്ഥലമായിട്ട് നിൽക്കുകയാണ് മൗറീഷ്യസ്.
എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ എന്തായാലും മുന്നോട്ട് ഇനി കൂടുതൽ വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരോടും പറയുകയാണ്, സ്നേഹത്തോടെ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒരു ലൈക്കും ഇതൊക്കെ എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ആരും മറക്കാതെ ചെയ്യുക. അപ്പോൾ സ്നേഹത്തോടെ എല്ലാവരോടും ബൈ.